നമസ്കാരം. സ്മാർട്ട് ഫോൺ വിപണിക്ക് ഇനി വരാൻ പോകുന്നത് ഉത്സവ ദിനങ്ങളാണ്. ഫ്ലിപ്കാർട്ടിലെയും ആമസോണിലെയും ഫെസ്റ്റിവൽ ഓഫർ സെയിലുകൾ പെയ്ഡ് അംഗങ്ങൾക്കായി ഇന്ന് അർദ്ധരാത്രി മുതൽ ആരംഭിക്കും. മെമ്പർഷിപ്പ് ഇല്ലാത്തവർക്ക് ഒരു ദിവസം വൈകി, അതായത് സെപ്റ്റംബർ 27 മുതലാണ് ഓഫർ സെയിലുകൾ ആരംഭിക്കുന്നത്. സ്മാർട്ട് ഫോണുകൾ മികച്ച വിലക്കുറവിൽ സ്വന്തമാക്കാം എന്നത് തന്നെയാണ് ഈ ഫെസ്റ്റിവൽ സെയിലിനെ ശ്രദ്ധേയമാക്കുന്നത്. നിരവധി സ്മാർട്ട് ഫോൺ ബ്രാൻഡുകൾ തങ്ങളുടെ വിവിധ മോഡലുകൾക്ക് ഫെസ്റ്റിവൽ ഡിസ്കൗണ്ടുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഐഫോൺ 16 സീരീസ് വിൽപ്പന ആരംഭിച്ചതിന്റെ ആവേശത്തിലാണ് ആപ്പിൾ. അതേസമയം ആപ്പിളിനെ വെല്ലുവിളിക്കും വിധത്തിൽ ഡിസ്കൗണ്ടുകളുമായി സാംസങ്ങും കളത്തിലുണ്ട്. ആപ്പിളിന്റെ ഐഫോൺ 16 സീരീസും സാംസങ്ങിന്റെ S24 ultra model ഉൾപ്പെടെയുള്ള S24 series ഫോണുകളും ശക്തമായ മത്സരവുമായി വിപണിയുടെ ശ്രദ്ധ പിടിക്കുന്നതിനിടയ്ക്ക് ഗൂഗിളിന്റെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ സീരീസായ pixel 9 സീരീസിലെ pixel 9 മോഡലും ഇപ്പോൾ ഡിസ്കൗണ്ടുമായി മത്സരക്കളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആപ്പിളിന്റെ ഐഫോൺ സീരീസിനും സാംസങ്ങിന്റെ പ്രീമിയം S സീരീസിനും ബദലായി Google ഉയർത്തിക്കാട്ടുന്നത് പിക്സൽ സീരീസ് ഫോണുകളെയാണ്. അങ്ങനെയുള്ള പിക്സൽ സ്മാർട്ട് ഫോണുകളുടെ ഏറ്റവും പുതിയ സീരീസിലെ ഏറ്റവും വില കുറഞ്ഞ മോഡലാണ് pixel 9. 12 GB റാമും 256 GB സ്റ്റോറേജുമുള്ള പിക്സൽ 9-ന്റെ ഇന്ത്യയിലെ വില വരുന്നത് 79,999 രൂപയാണ്. എന്നാൽ ഫ്ലിപ്കാർട്ട് ബിഗ് ബില്യൺ ഡേയ്സ് ടീസറുകൾ പ്രകാരം pixel 9 സ്മാർട്ട് ഫോൺ 10,000 രൂപ ഡിസ്കൗണ്ടിൽ 69,999 രൂപയ്ക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. ബാങ്ക് ഡിസ്കൗണ്ട് സഹിതമാണോ ഈ വില എന്ന് ഓഫർ സെയിൽ തുടങ്ങിയാൽ മാത്രമേ വ്യക്തമാകൂ. സസ്പെൻസായി വച്ചിരിക്കുകയാണ് ഫ്ലിപ്കാർട്ട്. ആപ്പിളിന്റെയും സാംസങ്ങിന്റെയും പ്രീമിയം ഫോണുകളിലുള്ള പല ഫീച്ചറുകളും pixel 9 വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എങ്കിലും ജെമിനി AI ആണ് ഈ ഫോണിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. AI ഗവേഷണത്തിൽ ഏറെ മുന്നിലുള്ള കമ്പനിയാണ് Google. തങ്ങളുടെ pixel 9 സീരീസ് ഫോണുകളിൽ തങ്ങളുടെ സ്വന്തം ജെമിനി AIയുടെ പിന്തുണ Google വിദഗ്ധമായി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. കാലാവസ്ഥ ആപ്പ്, കോൾ നോട്ടുകൾ, screenshot app, Pixel Studio, camera AI, Gemini Live എന്നിങ്ങനെ നിരവധി ഫീച്ചറുകൾ pixel 9 വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പിക്സൽ 9-ന്റെ പ്രധാന ഫീച്ചറുകൾ നോക്കുകയാണെങ്കിൽ ടൈറ്റൻ M2 സുരക്ഷാ ചിപ്പുള്ള Google ടെൻസർ G4 പ്രോസസ്സറാണ് ഈ ഫോണിന്റെ കരുത്തായിട്ട് പറയാനുള്ളത്. 6.3 inch Full HD+ AMOLED display, 120 Hz refresh rate, 2700 nits വരെ peak brightness, Corning Gorilla Glass Victus 2 protection എന്നിവയും ഇതിലുണ്ട്. 12 GB LPDDR5X RAM, 128 GB, 256 GB UFS 3.1 storage എന്നീ ഫീച്ചറുകൾ ഈ ഫോണിന് മികച്ച പെർഫോമൻസ് നൽകാൻ പ്രോസസ്സറിന് സഹായിക്കുന്നുണ്ട്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയാണ് pixel 9 പ്രവർത്തിക്കുന്നത്. 7 വർഷത്തെ ആൻഡ്രോയിഡ് OS-ഉം സുരക്ഷാ അപ്ഡേറ്റുകളും Google ഈ ഒരു ഫോണിന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ക്യാമറകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ശക്തമായ 50 MP plus 48 MP dual rear camera യൂണിറ്റും 10.5 MP front ക്യാമറയും ഇതിലുണ്ട്. 27 watt wired fast charging, 15 watt wireless charging പിന്തുണകളുള്ള 4700 mAh ബാറ്ററിയാണ് പിക്സൽ 9-ൽ നൽകിയിരിക്കുന്നത്. ഈ ഫെസ്റ്റിവൽ സെയിൽ സമയത്ത് ഒരു പ്രീമിയം ലെവൽ സ്മാർട്ട് ഫോൺ ലാഭത്തിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് pixel 9 മോഡലും പരിഗണിക്കാവുന്നതാണ്.